ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ കേരള പാഠാവലിയുടെ പുഴ എന്ന പാഠമാണ്, ഒടുവിലത്തെ യൂണിറ്റിലെ പുഴ എന്ന പാഠമാണ് കഴിഞ്ഞ വീഡിയോകളിലെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പുഴയുടെ രഹസ്യാത്മകതയെക്കുറിച്ചൊക്കെ വന്നു, നമ്മുടെ ചർച്ചയിലേക്ക് വന്നായിരുന്നു. പുഴയ്ക്ക് എന്തോ ഒരു രഹസ്യാത്മകതയുണ്ട് അല്ലേ, അതെന്താണ് എന്നുള്ളത്. അതിനു മുമ്പേ അവിടെ ഒരു വാചകം നമ്മൾ പഠിച്ചിരുന്നു, ഒഴുക്കുവെള്ളം മാറ്റമില്ലാത്ത മാറ്റമാണ്. അതെന്താണെന്നുള്ളത്, എന്താണ് മാറ്റമില്ലാത്ത മാറ്റം? ഒഴുകുന്ന, എപ്പോഴും പുഴ എങ്ങോട്ടാണ് ഒഴുകുന്നത്, അതിന് ഒരു വ്യത്യാസം ഇന്ന് വരെ വന്നിട്ടില്ല. പടിഞ്ഞാറായിട്ട് കിഴക്കോട്ട് ഒഴുകുന്ന നദികളുണ്ട്, അവ ഇന്നും കിഴക്കോട്ട് തന്നെ ഒഴുകുന്നു. അപ്പോൾ ആ ഒഴുക്കിന് ഒരു മാറ്റമില്ലാതെ തുടരുന്നു. അതേപോലെ കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന പ്രളയമോ അല്ലെ പുഴ വളരുന്ന സാഹചര്യത്തിലുള്ള ഹാനികരമായ പ്രവർത്തനങ്ങൾ അവയ്ക്കും മാറ്റമില്ലാതെ പോകുന്നു. അതായത് അതാണ് ഒഴുക്കുവെള്ളം മാറ്റമില്ലാത്ത മാറ്റമാണ്. എന്തൊക്കെയാണ് ഈ ഒഴുകുന്ന കൂട്ടത്തിൽ കൊണ്ടുപോകുന്നത്, അത് അന്നും അതെ ഇന്നും അതെ അല്ലേ. അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ ഒരുപാടുണ്ട്. നമ്മളൊക്കെ പണ്ട് കാലത്ത് ഇപ്പോഴത്തെ പോലെയല്ല, ഒരു നാശോന്മുഖമായ രീതിയിലല്ല പുഴ. നമുക്കറിയാം ഓരോ കാലത്തും എത്ര മഴ പെയ്യും, എത്രമാത്രം അത് നമ്മളെ ബാധിക്കും എന്നുള്ളത്. എന്നാൽ ഇന്ന് നമുക്കതിനൊരു എന്താ പറയുക, ഒരു കണക്കില്ല, അതിനൊരു പ്രതീക്ഷയില്ല. ഇന്നപ്പോഴൊരു മഴ വരും, ഇന്നപ്പോൾ അത് ഒരു പിന്നെ അത് ഭീകരമാകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പ്രവചനാതീതമാണ്. പണ്ട് നമുക്കറിയാം ഇത്രയ്ക്ക്, അപ്പം ജൂൺ ജൂലൈ ജൂണിൽ കൃത്യം ജൂൺ 1 മഴ പെയ്യും, ജൂലൈ ഓഗസ്റ്റൊക്കെ അങ്ങനെ ഓണക്കാലം ആകുമ്പോഴത്തേക്ക് മഴ മാറും എന്നൊക്കെ ഒരു കണക്ക് കൂട്ടലുണ്ട്. ഇന്ന് അതൊന്നുമല്ല, കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം. പക്ഷെ ഇവിടെ പറയുന്നത് നമ്മുടെ രചയിത എഴുത്തുകാരൻ പറയുന്ന ഒഴുക്ക് വെള്ളം മാറ്റമില്ലാത്ത മാറ്റമാണ്. ഒഴുക്കിൻ്റെ ദിശയ്ക്ക് ഒരു മാറ്റം ഇന്നും ഇല്ല അന്നും ഇല്ല. മനസ്സിലായില്ലേ? അപ്പം നാം ജലപ്രവാഹത്തോട് ചോദിച്ചു പോകുന്നു, എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു, എത്ര ആഴമുണ്ട്, എന്താണ് നിന്റെ ചുറ്റും. ഏത് കാലത്തും ഇളം മനസ്സുകൾ ചോദിക്കുന്ന ചോദ്യം ഇവ തന്നെ. നമുക്കറിയാം കൊച്ചുകുട്ടികൾ ഈ പുഴ എവിടുന്നാ അമ്മേ വരുന്നേ, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ നമ്മുടെ എന്താ ഉത്കണ്ഠ, അതായത് ജ്ഞാനം അറിയാനുള്ള ആഗ്രഹത്തോടുകൂടിയ ഉത്കണ്ഠാകുലമായ ചോദ്യം അല്ലേ. പക്ഷെ അതൊരു സത്യമായ കാര്യമാണ്. ഉത്ഭവം എന്തൊക്കെയാണ്, എത്രമാത്രം ഈ പുഴ വഹിക്കുന്നുണ്ട് ജലം, ഇതിൻ്റെ അടിയിലാണ് ഇന്ന് അതിനൊക്കെ സാധ്യതയുണ്ട് കണ്ടെത്താൻ. എങ്കിൽ പോലും ഒരു സാധാരണക്കാരൻ്റെ ചോദ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇളം മനസ്സുകളിൽ, കുട്ടികളുടെ മനസ്സുകളിലുണ്ടാകുന്ന സംശയങ്ങൾ ഇതൊക്കെയാണ്. രഹസ്യാത്മകത എന്നുദ്ദേശിക്കുന്നത് ഇതാണ്. ഏത് കാലത്തും ഇളം മനസ്സുകൾ ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെ. മനുഷ്യഭാഗധേയത്തിൽ ത്രികാലങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പുഴയ്ക്കു പങ്കില്ലാത്രേ.
ആണ് മനുഷ്യ ഭാഗധേയം. ഭാഗധേയം എന്ന് വെച്ചാൽ അവരുടെ ഭാഗ്യം അല്ലെ? നല്ല സമയം, മനുഷ്യന്റെ നല്ല സമയങ്ങൾ സൃഷ്ടിക്കുന്ന ആ നല്ല സമയത്തിൽ ത്രികാലങ്ങൾ, ത്രികാലം, മൂന്ന് കാലങ്ങൾ ഏതൊക്കെയാണ്? ഭൂതം, ഭൂതകാലം കഴിഞ്ഞ കാലങ്ങൾ, വർത്തമാനകാലം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനിയും ഭാവി വരാനിരിക്കുന്ന കാലം. ഈ ദശ അവസ്ഥകളിലൊന്നും അവരുടെ ഭാഗധേയത്തിന് പുഴയ്ക്കൊരു പങ്കില്ല എന്ന് പറയുന്നു. പുഴ അതിലൊന്നും ഒന്നുമില്ല. പണ്ട് പുഴ നമ്മുടെ അനുഗ്രഹമായിരുന്നു. ഓരോ പ്രദേശത്തെയും കൃഷിയെയും ജലസേചനത്തെയും മനുഷ്യന്റെ ജീവിത ഉപജീവനത്തെയും ഒക്കെ പുഴ സഹായിച്ചു. ഇപ്പം തന്നെ കല്ലായിപ്പുഴ തന്നെ നമ്മൾ പറഞ്ഞില്ലേ, കല്ലായിപ്പുഴ ഒരുപാട് ആളുകളുടെ ഉപജീവന മാർഗമാണ് എന്ന് പറയുന്നത് പുഴ അങ്ങനെയായിരുന്നു. പക്ഷേ ഇവിടെ പറയുന്നത് ഭൂതം ഭാവി വർത്തമാനത്തിൽ അതുങ്ങൾ ആ സമയത്തെ ഭാഗധേയത്തിൽ പുഴയ്ക്ക് പങ്കില്ല. പക്ഷെ ഇപ്പൊ പങ്കുണ്ട് അല്ലേ? നമ്മൾ പ്രതീക്ഷിക്കാത്ത അവസരത്തിലാണ് പുഴ ഭീകരരൂപിയായി മാറുന്നത്. പക്ഷേ ആ കാരണം അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കറിയാം. എന്താ? മനുഷ്യൻ തന്നെയാണ്. ഓരോ പ്രകൃതി ദുരന്തങ്ങൾക്കും കാരണം മനുഷ്യന്റെ നല്ലൊരു കൈകടത്തൽ തന്നെയാണെന്ന് ഒരുപാട് കുട്ടികളായാലും ചെറിയ ക്ലാസ് മുതലേ പഠിച്ചു തുടങ്ങുന്ന ഒരു കാര്യമാണ്, സത്യമായ ഒരു കാര്യവുമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മനുഷ്യന്റെ ഭാവി ഭാഗ്യങ്ങളും ഭാവി കാര്യങ്ങളും പിന്നെ ഉണ്ടാക്കുന്നതിൽ പുഴയ്ക്ക് അല്ലെങ്കിൽ ഇന്ന് അനുഭവിക്കുന്നതിനൊന്നും പുഴയ്ക്ക് ഒരു പങ്കുമില്ല. പുഴ പ്രതികരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പുഴയോട് ചെയ്യുന്നതിൽ പുഴയോ അല്ലെങ്കിൽ ഭൂമിയോ പ്രതികരിക്കുന്നു എന്ന് മാത്രം. അതെന്നും അപ്പോൾ പുഴ എന്നൊരു സാന്നിധ്യമായിരുന്നു, മനുഷ്യന്റെ ഉയർച്ചയിലൊരു സാന്നിധ്യമായിരുന്നു. മനസ്സിലായില്ലേ? മനുഷ്യന്റെ ജീവിതം കെട്ടിപ്പടുക്കുന്ന, മനുഷ്യന്റെ ജീവിതം ഉയരത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ പുഴയ്ക്ക് നല്ല പങ്കുണ്ട്. അതെന്നും അങ്ങനെ തന്നെയാണ്. അതാണല്ലോ കല്ലായിപ്പുഴ അല്ലേ? കല്ലായിപ്പുഴയിലെ ജലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഉപ്പ് രസം ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ ആ ഉപ്പ് രസം മൂലം തടികളെ അതിന്റെ പോളകളൊക്കെ ഇളക്കി തടിമില്ലിലേക്ക് കയറ്റി അത് പല രൂപത്തിലാക്കി ഇറക്കുന്നതിലൊരു സഹായം. ആ അത്രയും ജോലി ചെയ്യുന്നതിൽ ഒരുപാട് ഉദ്യോഗസ്ഥരുടെ ആവശ്യമുണ്ട്. അതെല്ലാം നടത്തുന്നത് കല്ലായിപ്പുഴയാണ്. അവിടെ അങ്ങനെ ഒരു സംരംഭം ഇല്ലായിരുന്നെങ്കിൽ ഒരുപാട് ഇങ്ങനൊരു മേഖലയും ഉണ്ടാവില്ല. അപ്പം അതൊരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിന്റെ ഒരു ഭാഗമല്ലേ? അപ്പം അതാണ് പുഴയ്ക്ക് അതിൽ പങ്കുണ്ട് എന്ന് ഇവിടെ പറഞ്ഞത്. ഇപ്പോൾ കല്ലായിപ്പുഴയെ തന്നെ ഇങ്ങനെയാണ്. കല്ലായിപ്പുഴയുടെ ഈ രീതി അങ്ങനെ ഒരുപാട് പുഴകളോ അല്ലെങ്കിൽ തീരപ്രദേശങ്ങളോ മനുഷ്യന്റെ ഉൽപ്പത്തി മുതലേ, അപ്പം നമ്മൾ ഉടനെ അത് പറയുന്നുണ്ട് ബാക്കി ഭാഗങ്ങളിൽ.
കൂട്ടുകാരെ, ബാക്കി കാര്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. എല്ലാവർക്കും thank you.